കേരളത്തിൽ BJPയിലേക്ക് ഇടതുപക്ഷത്തിൽ നിന്നുള്ള ഒഴുക്ക് വളരെ വലിയ തോതിൽ തന്നെ പലയിടങ്ങളിൽ നിന്നായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ SFI, DYFI, CPM നിന്നുമൊക്കെ തന്നെയുള്ള പലരും BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് യുവ നേതാക്കളും പ്രവർത്തകരും അതോടൊപ്പം തന്നെ മുതിർന്ന ആൾക്കാരും ഒക്കെ തന്നെ ഇടതുപക്ഷം ഉപേക്ഷിച്ചുകൊണ്ട് BJPയിലേക്ക് അംഗത്വം സ്വീകരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു വാർത്ത പ്രകാരം, റിപ്പോർട്ട് പ്രകാരം BJPയിലേക്ക് ഇപ്പോൾ SFIയുടെ സജീവ പ്രവർത്തകയും ക്യാമ്പസുകളിൽ നിരവധി തവണ വിജയിക്കുകയും ചെയ്ത പത്തിയൂരിലെ അഡ്വക്കേറ്റ് ഗൗരിപ്രിയ ഇപ്പോൾ BJP membership സ്വീകരിച്ചിരിക്കുകയാണ്, ഇടതുപക്ഷം ഉപേക്ഷിച്ചുകൊണ്ട്. അതോടൊപ്പം തന്നെ CPM DYFI ചുമതലകൾ വഹിച്ചിരുന്ന മുഹമ്മദ് വട്ടത്തറ ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുകയാണ്. ഇവരെ കൂടാതെ തന്നെ CPM Thevalakkara മുൻ LC secretary ആയിരുന്ന വി അനിൽ BJPയിൽ ചേർന്നിരിക്കുകയാണ്. വി മുരളീധരനാണ് അനിലിനെ BJPയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തുടങ്ങി നിരവധി പേരാണ് ഇപ്പോൾ ഇടതുപക്ഷ പാർട്ടി വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. കഴിഞ്ഞ ഒരു കൊല്ലമായി തുടർച്ചയായി പലയിടങ്ങളിൽ പല ജില്ലകളിൽ നിന്നായി പലരും BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. ഇതൊക്കെ തന്നെ വരും തെരഞ്ഞെടുപ്പുകളിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായി മാറുമോ അല്ലെങ്കിൽ ഗുണകരമാക്കി മാറ്റാനായിട്ട് BJPക്ക് സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് മറുചോദ്യം എന്ന് പറയുന്നത്, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ കൊഴിഞ്ഞു പോക്കലുകളൊക്കെ തന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, അതായത് തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഒരു സാഹചര്യത്തിൽ അത് തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. കാരണം ചെറിയ തോതിലൊന്നുമല്ല, വലിയ തോതിൽ തന്നെയാണ് കൂട്ടമായിട്ടുള്ള കൊഴിഞ്ഞുപോക്കലുകൾ പല സാഹചര്യത്തിലും ഇപ്പോൾ ഇടതുപക്ഷം വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതും ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നതും. ഈ പോക്ക് തീർച്ചയായിട്ടും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ എന്ത് തരം മാറ്റങ്ങൾ, ട്വിസ്റ്റുകൾ, അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ തന്നെ ലക്ഷ്യം വെച്ച് നീങ്ങുന്ന BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിജയസാധ്യതയുള്ള സീറ്റുകളിൽ അവർക്ക് നേട്ടമുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമോ? ഇപ്പോൾ ഇടതുപക്ഷത്തിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വരവൊക്കെ തന്നെ, അതായത് വലിയ തോതിലുള്ള കൊഴിഞ്ഞു പോക്കലുകൾ, അത് മുതിർന്ന നേതാക്കളായാലും പ്രവർത്തകരായാലും അതോടൊപ്പം തന്നെ യുവാക്കൾക്കിടയിലായാലും SFIയിൽ നിന്നായാലും DYFIയിൽ നിന്നായാലും CPMൽ നിന്നായാലും ഒക്കെ തന്നെയുള്ള ഇടതുപക്ഷത്തിൽ നിന്നുള്ള ഒരു കൂട്ടമായിട്ടുള്ള ഒരു വരവ് BJPയിലേക്ക് ചെന്നെത്തുമ്പോഴത്തേക്കും അത് എത്രത്തോളം BJPക്ക് ഗുണകരമായി മാറും, അത് എത്രത്തോളം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയായി അല്ലെങ്കിൽ ഒരു പ്രതികൂല സാഹചര്യം അവർക്ക് മുന്നിൽ ഉണ്ടാകുമോ എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്.